ഷറഫ് പറഞ്ഞ പോലെ ഷറഫിന്റെ പെർഫോമൻസ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പേഴ്സണലായിട്ട് പറഞ്ഞാൽ വളരെയധികം ഇഷ്ടപ്പെട്ടു. താങ്കൾ പല സിനിമകളും താങ്കളെ ഞാൻ കണ്ടു, പക്ഷേ ഇതെനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ പോലെ ഹൊററിലും അത് ചിരിപ്പിക്കാൻ, നമ്മളെ പേടിപ്പിക്കുന്നതിനൊപ്പം ചിരിപ്പിക്കാണ്. താങ്കൾ ഓരോ ഡയലോഗുകളാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്. നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു സിനിമയായിട്ടെന്ന് എനിക്ക് തോന്നി. ഷറഫ് എങ്ങനെയാണ് ഈ സിനിമ ചെയ്യുമ്പോൾ ഇത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കും, ഇതൊരു പേടിപ്പിക്കുന്നതിനൊപ്പം ചിരിപ്പിക്കാൻ എനിക്ക് കഴിയും ഓരോ ഡയലോഗ്, അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായിട്ടുണ്ടായിരുന്നു ഷറഫിന്?
ഇല്ല, ഇതിന്റെ കഥ കേട്ടപ്പോ തന്നെ കിട്ടിയ ഒരു, ഇപ്പൊ നിങ്ങൾക്ക് ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോ തോന്നുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടൂലോ, അതേപോലെ തന്നെയായിരുന്നു എനിക്ക് ഇതിന്റെ കഥ കേട്ടപ്പോ തോന്നിയത്. അത് വർക്കായിരുന്നു. എപ്പോഴും ശ്രദ്ധിക്കുക ഹൈദരാലിക്ക. അപ്പോ അതിന്റെ ആ ഒരു ട്രെയിലർ കണ്ടപ്പോൾ ഉള്ള അതേ, എല്ലാവരും ട്രെയിലർ കണ്ടപ്പോൾ ഉള്ള അതേ ഒരു ഇതാണ് എനിക്കും സിനിമയുടെ കഥ കേട്ടപ്പോൾ തോന്നിയത്. പിന്നെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അറിയാലോ, ഞാൻ കൊമേഡിയനാണ്. ബേസിക്കലി കോമഡി ചെയ്താണ് ഞാൻ സിനിമയിൽ വരുന്നത്. അപ്പൊ ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ്. പക്ഷെ ഞാൻ ഒരു ത്രൂ ഔട്ട് ഒരു ലീഡ് മൂവിയിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ അങ്ങനെ ഒരു സിനിമ, ഇപ്പോൾ ഞാൻ ചെയ്ത സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഒരു സിനിമ കാണാൻ തോന്നുന്ന രീതിയിൽ, ഒരു എക്സൈറ്റ്മെന്റ് തോന്നുന്ന രീതിയിൽ ആ സിനിമ പ്രസന്റ് ചെയ്യുക എന്ന് വെച്ചാൽ തിയേറ്ററിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരിലും അത് കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോകണം എന്ന രീതിയിലൊരു സിനിമ ഉണ്ടാവണം എന്ന് വല്ലാതെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് ഹലോ മമ്മിയുടെ കഥ ഇവർ രണ്ടുപേരും എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പൊ തന്നെയാണ് ഞാൻ അതിലേക്ക് ഇന്നായത്. അതിന്റെ കാരണം ആ ഐഡിയ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാരക്ടറിന്റെ ഒരവസ്ഥ അത് വർക്കാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതിലെനിക്കൊരു പ്ലേ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. Thank you.
അത് നല്ല ഈ അവസ്ഥ പറഞ്ഞപ്പോഴാണ് ഷറഫ് പറഞ്ഞല്ലോ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. പക്ഷെ അവസ്ഥ പറഞ്ഞപ്പോൾ അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ചില സീക്വൻസ് കാണുമ്പോൾ വലിയൊരു അവസ്ഥയിലേക്കാണ് കൊണ്ടുവയ്ക്കുന്നത്. ആ മമ്മി എന്ന ഐശ്വര്യയുടെ വിളിയിൽ ഷറഫിന്റെ ഒരു എക്സ്പ്രഷനും ഒരു ഡയലോഗും ഉണ്ട്. പിന്നീട് ആ സിനിമ കാണാത്തോട് ഞാൻ പറയില്ല, അതുകൊണ്ട് ഒരു സ്ഥലത്ത് കയറി ഇരുന്നിട്ടൊരു വീഴ്ചയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യത്തെ ആ വീഴ്ചയാണോ? അത് പൊളിയായിരുന്നു. അതെങ്ങനെ ഉണ്ടായിരുന്നു? Thank you. ഞാൻ എൻ്റെ അടുത്ത് എങ്ങനെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ചെയ്യുമ്പോൾ?
ചെയ്യുമ്പോ അടിപൊളിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ദിവസം തുടക്കത്തിൽ തന്നെയാണ് അല്ലേ? തുടക്കത്തിൽ തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അത് ഭയങ്കര ഏറ്റവും എക്സൈറ്റ്മെന്റ് ഉള്ളതും ഈ സിനിമയുടെ ആ ഭാഗം എത്തുമ്പോ എങ്ങനെ വന്നാലും എന്തെങ്കിലും രീതിയിൽ അപ്പൊ നമുക്ക് ചില സീനുകളെ കുറിച്ചൊരു ധാരണ ഉണ്ടാവുമല്ലോ. അത് ചെയ്യുന്നതിന് മുമ്പ് ഈ സീനിൽ എന്തായാലും എല്ലാവരും ഒന്ന് ഇന്നാവും എന്ന് തോന്നും. അതുപോലത്തെ ഒരു സീനായിരുന്നു അത്. അതുപോലെ തന്നെ വർക്കായിട്ടുണ്ട് അല്ലേ? Thank you.
Sharaf, ഈ സ്ലാപ്സ്റ്റിക് ജോണറിൽ ഇത് ചെയ്യാന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, ആക്ഷൻ കോമഡിയാണ് അത്. CID music ശേഷം അത് ആ ഒരു ലെവലിൽ നമ്മൾ കണ്ടിട്ടില്ല. കുറെ ഫിസിക്കലി നമുക്ക് ലോജിക്കിനൊക്കെ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ഫിസിക്സ് നിയമങ്ങളൊക്കെ മറന്നു പോകുന്ന ഇത് വർക്ക് ആവോ അല്ലെങ്കിൽ ആ സംശയങ്ങളുണ്ടായിരുന്നോ ഏതെങ്കിലും പോയിന്റിൽ?
എനിക്ക് എന്താ പറയാ, അത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട്. പിന്നെ ഇത് ചെയ്തിട്ട് ഇത് എടുക്കുമെന്നുള്ളതിനെ കുറിച്ചാണ് നമുക്കൊരു ടെൻഷനുള്ളൂ. പക്ഷെ അത് എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൽ ഇത് സംഭവിക്കുന്നു. ഇപ്പൊ ഈ പറഞ്ഞ ഇതിന്റെ ഫിസിക്സ് സംഭവിക്കുന്നതിന് കാരണമാവുന്നത് സോളിഡാണ്, ഈ സിനിമയുടെ മൂല കാരണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ സപ്പോർട്ട് എനിക്കുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നതിന് ആ സപ്പോർട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ടാണ്, ആ വിശ്വാസത്തിലാണ് ഞാൻ ചെയ്യുന്നത്. അതല്ലാതെ ഒരു നോർമൽ സിനിമയിൽ ചെയ്യാവുന്ന ഒരു അത്ര ആക്ഷൻസോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം സംഭവിച്ചാൽ ചിലപ്പോൾ അത് ഭയങ്കര ചിലപ്പോൾ ബാക്ക് ഫയർ ചെയ്യും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമയ്ക്ക് അങ്ങനെ ചെയ്യാനൊരു സാധ്യത കിട്ടിയായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് തന്നെയാണ് അങ്ങനെ വിശ്വസിച്ച് ചെയ്തത്.